നമസ്കാരം. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഒരു ഔദ്യോഗിക മീറ്റിങ്ങിനെ കുറിച്ച് സംസാരിച്ചിരുന്നു സെയിലിംഗ് കമൻട്രിയിൽ. കേരള സർക്കാർ വളരെ ഗൗരവമായി നമ്മുടെ മെത്തനോൾ വിഷയവും വിഴിഞ്ഞം പ്രോജക്റ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ അവരെടുത്തിട്ടുണ്ട്. അത്രയും നല്ല കാര്യം, അവരെ അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന നമ്മുടെ ധനകാര്യമന്ത്രി ശ്രീ KN Balagopal നമ്മൾ തീർച്ചയായിട്ടും അഭിനന്ദിക്കണം. വളരെ താല്പര്യത്തോടെയാണ് ഈ വിഷയം കേൾക്കാൻ അദ്ദേഹം ഇരുന്നത്. മെത്തനോളിനെ സംബന്ധിച്ചിട്ടുള്ള വിവിധ വശങ്ങൾ അവതരിപ്പിച്ചു. സാധ്യതകൾ, കേരളം മുഴുവനുമുള്ള സാധ്യതകൾ, ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ബോഡീസുമായി ബന്ധപ്പെട്ട് നടത്താവുന്ന ഇൻ്റർവെൻഷൻസ്, ഇവയൊക്കെ സംസാരിച്ചു. അതുകൂടാതെ ചില കാര്യങ്ങൾ കൂടി വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട, നടപടികൾ സ്വീകരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് അവതരിപ്പിച്ചത് കേരളം മുഴുവൻ തന്നെ കൃഷി പ്രോത്സാഹിപ്പിക്കപ്പെടും. അഡീഷണലായിട്ടൊരു ഇൻകം അഗ്രി വേസ്റ്റിൽ നിന്ന്, അഗ്രി വേസ്റ്റ് എടുത്ത് മെത്തനോൾ ഉണ്ടാക്കുമ്പോൾ കാർഷിക മേഖലയിലുള്ളവർക്ക് ചെറിയൊരു വർധനവ് കൂടി അവരുടെ വരുമാനത്തിലുണ്ടാകും. അപ്പോൾ കൂടുതൽ തോതിൽ കേരളത്തിൽ കൃഷി വ്യാപിക്കാൻ കൂടുതൽ താല്പര്യമുണ്ടാക്കാൻ വിഴിഞ്ഞം തുറമുഖവും മെത്തനോളും പ്രയോജനം ചെയ്യും എന്നുള്ളതായിരുന്നു ചൂണ്ടിക്കാണിച്ച ഒരു വിഷയം. രണ്ടാമത്തത്, ഈ മെത്തനോൾ എന്ന് പറയുന്നത് നമ്മുടെ ഫിഷറി സെക്ടറിൽ ഔട്ട്ബോർഡ് എഞ്ചിനും ഇൻബോർഡ് എഞ്ചിനും വെച്ച് കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മെത്തനോൾ എന്ന ഇന്ധനം അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുമോ? ഇപ്പം കപ്പലിന് റെട്രോഫിറ്റിങ്ങിലൂടെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ മോഡിഫിക്കേഷൻസ് വരുത്തി കഴിഞ്ഞാൽ മെത്തനോള് നമ്മുടെ ഫിഷിംഗ് മേഖലയ്ക്കും വലിയ ആശ്വാസമാകും. അങ്ങനെയാണെങ്കിലും ഇതൊരു വലിയ പുതിയ റെവല്യൂഷനായിരിക്കും കേരളത്തിൽ സംഭവിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു സംസ്ഥാനമായി കേരള സംസ്ഥാനം മാറും. പുതിയ ഇന്ധനങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ നമ്മുടെ യൂണിവേഴ്സിറ്റികളും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ISRO ആയാലും അതുപോലുള്ള ഗവേഷണ സ്ഥാപനങ്ങൾ ഒക്കെ ഈ പുതിയ ഇന്ധനത്തെക്കുറിച്ചിട്ടുള്ള വളരെ ഗൗരവമായ ഗവേഷണത്തിൽ ഏർപ്പെടണം. അമോണിയ ആയാലും ഹൈഡ്രജൻ ആയാലും തോറിയമായാലും കേരളത്തിൻ്റെ വലിയ സാധ്യതകളാണ് ഇനി അതൊക്കെ. അതിനകത്തൊക്കെ വലിയ തോതിലുള്ള താല്പര്യവും ഗവേഷണവും ഉണ്ടാകണം എന്നുള്ള നിർദ്ദേശവും ഉണ്ടായി. തിരുവനന്തപുരത്ത് വരുന്ന ഔട്ടർ റിംഗ് റോഡിൻ്റെ ഇരുവശങ്ങളിലും സ്പെഷ്യൽ ഇക്കണോമിക് സോൺ പ്രഖ്യാപിക്കണം. അങ്ങനെ ഒരു ഡിമാൻഡ് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കപ്പെട്ടു. ഇപ്പോൾ ബൈപ്പാസ് കണക്ടിവിറ്റി ഇല്ല. ബൈപ്പാസ് കാരോട് വരെ പോയി അവസാനിക്കുകയാണ്. അപ്പോൾ ബൈപ്പാസ് ഉപയോഗിക്കുന്നവർക്ക് അതുകൊണ്ട് പ്രയോജനമില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കുപ്പിക്കഴുത്തിലൂടെ കറങ്ങി തിരിഞ്ഞ് പഴയ NHലോട്ട് വരേണ്ടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് തമിഴ്നാട്ടിലെ NHുമായിട്ടത് കണക്ട് ചെയ്യുന്നുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം. NH 66 Balaramapuram മുതൽ വൈഡനിങ് ചെയ്ത് തമിഴ്നാടുമായി കണക്ട് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണം.
ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഇത്രയും നാളും ദീർഘനാളായി നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. വിഴിഞ്ഞം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ഒരു മാരിടൈം സെക്ടറിൽ global investors meet or global maritime investors meet, ലോകം മുഴുവനുമുള്ള ആളുകൾ, മലയാളികൾ മാത്രമല്ല, ഇന്ത്യക്കാർ മാത്രമല്ല, ലോകം മുഴുവനുമുള്ളവർ ഏറ്റവും നല്ല അനുയോജ്യമായ ഒരു ലൊക്കേഷനിൽ ഒരു മദർ പോർട്ട് വരുമ്പോൾ അതെങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന, ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് അടിയന്തരമായി വിളിക്കണം എന്നുള്ളതായിരുന്നു വേറൊരു നിർദ്ദേശം. എക്സിസ്റ്റിംഗ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ വിഴിഞ്ഞം തുറമുഖം ലാക്കാക്കിക്കൊണ്ട്, അത് വിഴിഞ്ഞം മാത്രമല്ല, വല്ലാർപാടമായാലും ഏത് തുറമുഖമായാലും മറൈൻ കോഴ്സുകൾ, പുതിയ കോളേജുകൾ തുടങ്ങണമെന്നല്ല, നിലവിലുള്ള കോളേജുകളിൽ ഇത്തരം കോഴ്സുകൾ തുടങ്ങുന്നതിൻ്റെ സാധ്യതകൾ ആരായപ്പെട്ടു. ദേശീയ സ്ഥാപനങ്ങളായ Indian Institute of Foreign Trade, Exim Bank, National Cooperative Export Limited ഇതുപോലുള്ള കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട ദേശീയ സ്ഥാപനങ്ങളുടെ ഓഫീസുകൾ, ബ്രാഞ്ചുകൾ, യൂണിറ്റുകൾ തിരുവനന്തപുരത്ത് തുടങ്ങണം എന്നുള്ള നിർദ്ദേശം വന്നു. തിരുവനന്തപുരത്തെ എയർപോർട്ടും സീപോർട്ടുമായിട്ട് ഒരു റാപ്പിഡ് ലോജിസ്റ്റിക്സ് കോറിഡോർ അത് പ്രഖ്യാപിക്കണം. അങ്ങനെയുള്ള ലോജിസ്റ്റിക്സിന് വേണ്ടിയുള്ള അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം തുടങ്ങിയവയാണ് ഈ ചെറിയ ഒരു മീറ്റിങ്ങിനകത്ത്. കുറച്ച് സമയമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റിയില്ല. ഒരു മണിക്കൂറിൽ താഴെയുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. പറയാവുന്ന സമയത്ത് മാക്സിമം കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചു. ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ. എന്തായാലും സമീപഭാവിയിൽ ഇവയിൽ ചിലതൊക്കെ നടന്നാൽ തന്നെ വലിയ കാര്യമാണ്. സംസ്ഥാനം മുഴുവൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന കാർഷിക മേഖലയിലെ ഇൻ്റർവെൻഷൻ വളരെയധികം താല്പര്യം നമ്മുടെ അടിസ്ഥാന മേഖലയിൽ ഉണ്ടാക്കും, കർഷക സുഹൃത്തുക്കൾക്കുണ്ടാക്കും. അതുകൊണ്ട് ഗവൺമെൻറ് അക്കാര്യത്തിൽ വലിയ താല്പര്യം എടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും ഇത്തരത്തിൽ ജനങ്ങളെ കേൾക്കാൻ, സാധാരണക്കാരെ കേൾക്കുവാൻ ഒരു അവസരമുണ്ടാക്കിയ കേരള സർക്കാരിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അടുത്ത കഥ പറയുന്നതിന് മുമ്പ് എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം പറയാം. ഒരു ദിവസം രാവിലെ എൻ്റെ മുമ്പിലുള്ള വീടിൻ്റെ മുമ്പിലുള്ള റോഡിൽ JCB വന്ന് റോഡ് കുത്തി ഇളക്കുകയാണ്. പെട്ടെന്നിങ്ങനെ ഒരു അറിയിപ്പുമില്ലാതെ ഇങ്ങനെ വന്ന് കുത്തി റോഡൊക്കെ വൃത്തികേടാക്കുന്ന കണ്ടപ്പോൾ ഞാൻ പോയി ചോദിച്ചു, എന്താണ് സംഭവം? അത് വാട്ടർ കണക്ഷനാണ്, വാട്ടർ അതോറിറ്റിയുടെ. അപ്പോൾ ഞാൻ കാണുന്നു ദൂരെ വാട്ടർ അതോറിറ്റിയുടെ ബോർഡൊക്കെ വെച്ച് റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവർ റോഡ് പൊളിക്കുകയാണ്, JCB വെച്ച് നടുക്ക്, റോഡിൻ്റെ നടുക്ക് തന്നെ പൊളിച്ചു തുടങ്ങുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ്, ഈ എന്താണ് ഒരു പുതിയ പദ്ധതിയുടെ ആവശ്യം ഇവിടെ? അത് പ്രധാനമന്ത്രിയുടെ പദ്ധതിയാണ്, പ്രധാനമന്ത്രിയുടെ കുടിവെള്ള പദ്ധതി. ഞാൻ പറഞ്ഞു, ഇവിടെ ഓൾറെഡി ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടല്ലോ, നല്ലവണ്ണം പൈപ്പിട്ടാണല്ലോ പോയത്, ആവശ്യത്തിനിപ്പോൾ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നുണ്ടല്ലോ, പിന്നെ എന്താണ് പുതിയൊരു പദ്ധതിയുടെ ആവശ്യകത? കോൺട്രാക്ടറിനൊന്നും അറിയില്ല, ഞങ്ങൾക്കതൊന്നും അറിയില്ല. ഞങ്ങൾക്ക് പുതിയ കണക്ഷൻ ഇടാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കണക്ഷനിൽ നിന്നായിരിക്കും ഇനി അടുത്ത പൈപ്പ് വരിക. അപ്പോൾ എൻ്റെ ഓർമ്മ, ഒരു 5-ഓ 8ഓ വർഷങ്ങൾക്ക് മുമ്പ് വളരെ നന്നായിട്ട് ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞ് ഇതുപോലെ തന്നെ എല്ലാ വീടുകൾക്കും അവർ റോഡിൻ്റെ സൈഡിലാണ് കുഴിച്ചത്, കുഴിച്ച് എടുത്ത് വീടുകളിൽ തന്നിട്ടുണ്ട്. അത് മുഴുവൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഈ പുതിയ കോൺട്രാക്റ്റിന് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവിടെ ഉണ്ടാവും, അത് അടി കിടക്കും. അത് കൂടാതെ ഇനി പുതിയ കണക്ഷൻ ഇതാണ് തരിക. ഇങ്ങനെ ഒരു പദ്ധതിയുടെ പുറത്ത് ആ പദ്ധതിയെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് പുതിയൊരു പദ്ധതി കൊണ്ടുവരുന്നു, പുതിയ തരത്തിലത് നടപ്പാക്കുന്നു. ജനങ്ങളുടെ അഭിപ്രായം ആരും ആരായുന്നില്ല. ഇത് പറയാൻ കാരണം, നമ്മളിവിടെ മെത്തനോളിനെ കുറിച്ചൊക്കെ ഇത്രയും ഗഹനമായി ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു മറുപടി പോലും തരാത്ത കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതി 425 കിലോമീറ്റർ കൊച്ചിയിൽ നിന്ന് പെട്രോനെറ്റ് LNG, അങ്ങ് വടക്കോട്ടൊക്കെ പൈപ്പ് ലൈൻ പോയിരിക്കുന്നതും മംഗലാപുരം ബാംഗ്ലൂരൊക്കെ പോകുന്നതൊക്കെ നമുക്കറിയാം, കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ദേ ഇപ്പോൾ തെക്കോട്ടും വരുന്നു. കൊച്ചിയിൽ നിന്ന് തൂത്തുക്കുടി വരെ പോകാൻ പോവുകയാണ്. കന്യാകുമാരി വഴിയാണ് തൂത്തുക്കുടി പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും തിരുവനന്തപുരത്ത് കൂടി കന്യാകുമാരി ചെന്നിട്ട് കന്യാകുമാരിയും തൂത്തുക്കുടിയിൽ പോകുന്നു. പെട്രോനെറ്റ് LNG import ടെർമിനലാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പഠനം, ഇതിൻ്റെ ഗ്രാഫിക്സൊക്കെ നോക്കുമ്പോൾ ഓൾറെഡി ചെന്നൈയിലെ എണ്ണൂറിൽ നിന്ന്, എണ്ണൂർ പോർട്ട് നമ്മൾ പറയാറുണ്ടല്ലോ, എണ്ണൂർ പോർട്ടിൽ നിന്ന് തൂത്തുക്കുടി വരെ ഒരു ലൈൻ കൺസ്ട്രക്ഷൻ നടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓൾറെഡി അവിടെ തൂത്തുക്കുടിയിൽ ഒരു LNG എത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും ഒരു LNG അവിടെ കണക്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ സാമാന്യ യുക്തി മനസ്സിലാവുന്നില്ല. ഇനി കന്യാകുമാരിക്കും തൂത്തുക്കുടിയുടെ ഇടയിലുള്ള കമ്പനികൾക്കോ വീടുകൾക്കോ ഒക്കെ കൊടുക്കാനായിരിക്കാം. പറയുന്ന വിഷയം അതല്ല. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ആരുടെയൊക്കെയോ താല്പര്യപ്രകാരം, വിദേശ ഇറക്കുമതി കപ്പൽ ലോബിയുടെ ഒക്കെ താല്പര്യപ്രകാരം ഇത് വളരെ വേഗതയിൽ ഇന്ത്യ മുഴുവൻ നടപ്പാക്കുകയാണ്. സിറ്റി ഗ്യാസ് പ്രൊജക്റ്റ്, വ്യവസായ ആവശ്യത്തിന് കൊടുക്കുന്ന പദ്ധതി. ഓക്കെ, ഇതൊക്കെ നടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ പറയുന്ന മെത്തനോൾ എന്താണ്? അത് പൈപ്പ് വഴി ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കാൻ എന്തെങ്കിലും ശ്രമം ഇത്രയും ദിവസങ്ങൾ നമ്മൾ പറയുമ്പോൾ ഇത് ഭരണകൂടവുമായി ബന്ധപ്പെട്ട ആരുടെയും ചെവിയിൽ പതിയാതെ പോവുകയാണോ? ഒരാൾ പോലും ശ്രദ്ധിക്കാതെ പോവുകയാണോ? സംസ്ഥാന സർക്കാരിനെ അന്ധമായി അങ്ങ് പുകഴ്ത്തുകയല്ല, കുറഞ്ഞ പക്ഷം അവരിത് കേൾക്കാൻ തയ്യാറായി. പക്ഷേ ഇവിടെ നമ്മുടെ നെഞ്ചത്ത് കൂടി LNGയുടെ പൈപ്പ് ലൈൻ ഇപ്പോൾ 6 ലൈൻ റോഡിട്ട് വരികയാണ്. ഇനി അത് വെട്ടിപ്പൊളിച്ചുകൊണ്ട് അതിൻ്റെ നെഞ്ചത്ത് കൂടി അടുത്ത വീണ്ടും LNG pipe line എന്ന് പറഞ്ഞൊരു പൈപ്പ് ലൈൻ ഇട്ട് ആരെ സഹായിക്കാനാണ്? ജനങ്ങളെ സഹായിക്കാനാണെങ്കിൽ ജനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എടുത്തുകൊണ്ട് അത് വാല്യൂ അഡീഷൻ നടത്തി വരുമാനം ജനങ്ങൾക്ക് കൊടുക്കുന്നതായിരിക്കണം നയം. അല്ലാതെ വിദേശ രാജ്യങ്ങൾക്ക് ഫോറിൻ എക്സ്ചേഞ്ച് നേടിക്കൊടുക്കുന്നതായിരിക്കരുത്. തെറ്റു പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താനെങ്കിലും ശ്രമിക്കണം. ഇവിടെ ഒന്നാം തരം ഒരു ഇന്ധനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ, ചിന്തകൾ, സ്വപ്നങ്ങൾ ഒക്കെ നടക്കുമ്പോൾ അതിനെക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടാത്തവർ വളരെ വേഗത്തിൽ, ശരവേഗത്തിൽ LNG പദ്ധതിയുമായി നമ്മുടെ മുമ്പിലൂടെ, നമ്മുടെ നെഞ്ചിലൂടെ കുഴിവെട്ടി മാന്തി അങ്ങ് കടന്നു പോകാൻ ശ്രമിക്കുകയാണ്. പ്രതികരിക്കേണ്ടതാണ്, പ്രതിഷേധിക്കേണ്ടതാണ്. കുറഞ്ഞ പക്ഷം ഞങ്ങൾക്ക് അറിയണം ഇതെന്താണ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കറിയണം. ഈ പുതിയ കാലത്ത് പുതിയ ട്രെൻഡുകൾ വരുമ്പോൾ അതിനനുസരിച്ച് പദ്ധതികളിൽ മാറ്റം വരുത്തണ്ടേ? ഈ കുഴിച്ചിട്ട ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ പുറത്തുകൂടെ പ്രധാനമന്ത്രി കയറിയിരിക്കുമ്പോൾ ഞങ്ങൾ എന്താണ് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? ഇത് ജനങ്ങളുടെ ഗതികേടാണ് ഈ നാട്ടിൽ. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ഇവിടെ അവസാനിപ്പിക്കുന്നു. Signing off, Elias John.